പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ചെയ്തിട്ട് നാൽപ്പത്തിയെട്ട് ദിവസമായ തോത്താപ്പൂരി കടിഞ്ഞുൽ ചെനയാട് വിൽപ്പനയ്ക്ക്. അകിടിറങ്ങി തുടങ്ങിയത്. Tiger print, extreme face punch, നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കൂടി ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിനെ ക്രോസ് ചെയ്തത് ഒറിജിനൽ തോത്താപ്പൂരി മുട്ടനുമായിട്ട്. വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന തോത്താപ്പൂരി കടിഞ്ഞൂൽ മൂന്ന് മാസം കൺഫേം ചെനയാട് വിൽപ്പനയ്ക്ക്. അകിടിറങ്ങി തുടങ്ങിയത്. Tiger print, extreme face punch, നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും തീറ്റയും കുടിയും ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസ് ചെയ്തത് ഒറിജിനൽ തോത്താപ്പൂരി മുട്ടനുമായിട്ടാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു ചെനയാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി ഒറിജിനൽ സിരോഹി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് മൂന്നും ഒരു മാസവും നിലവിൽ ഒരു ലിറ്റർ കറവയുള്ള സിരോഹി തള്ളയാട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും ഒന്നേകാൽ ലിറ്റർ കറവയും നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കൂടിയും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ സിരോഹി ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നര ലിറ്റർ കറവയുള്ള മലബാറി ബ്രൗൺ ആൻഡ് വൈറ്റ് വലിയ ആട് വിൽപ്പനയ്ക്ക്. നാൽപ്പത്തഞ്ച് കെ ജിക്ക് മുകളിൽ ബോഡി വെയിറ്റുള്ള ഒരു പാലാടാണ്. രണ്ടാം പ്രസവത്തിലെ മൂന്ന് കുട്ടികളെ പിരിച്ചത്. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും നല്ല ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. നല്ല മടിപ്പവറും പാലുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നര ലിറ്റർ കറവയുള്ള ഒരു മലബാറി വൈറ്റ് വലിയ ആട് വിൽപ്പനയ്ക്ക്. നാൽപ്പത്തിമൂന്ന് കെ ജിക്ക് മുകളിൽ വെയിറ്റുള്ള ഒരു പാലാടാണ്. രണ്ടാം പ്രസവത്തിലെ രണ്ട് കുട്ടികളെ പിരിച്ചത്. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും നല്ല മടി പവറും ക്വാളിറ്റിയും നല്ല വലിപ്പവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു മലബാറി വലിയ പാലാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന പാൽ കൊടുത്തു വളർത്താൻ പറ്റിയ രണ്ട് മലബാറി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. പ്രസവിച്ചിട്ട് ഏകദേശം ഒരാഴ്ചയേ ആയിട്ടുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാലുയരമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് കുട്ടികൾക്ക് വില ചോദിക്കുന്നത് മൂവായിരത്തി നാനൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ആട്ടിൻകുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആക്റ്റീവായിട്ടുള്ള ഈ കുട്ടികൾക്ക് വില ചോദിക്കുന്നത് രണ്ടിനും കൂടി നാലായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചര മാസം കഴിഞ്ഞ നല്ലൊരു ഡബിൾ കളർ ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഡെലിവറി സൗകര്യമുണ്ട്. ചാർജ് എക്സ്ട്രാ വരും. കൂടുതൽ ആവശ്യങ്ങൾക്ക് വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറും ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ളൊരു ഹൈദരാബാദി മുട്ടൻകുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും ക്രോസിംഗ് ടെൻഡൻസിയും ഫേസ് പഞ്ചും ചെവിയിറക്കവും കാലുയരമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഫാമുകളിലും വീടുകളിലൊക്കെ ക്രോസിങ്ങിന് വേണ്ടി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു ഒറിജിനൽ ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. സ്ഥലം തൊടുപുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഫേസ് പഞ്ചും കാലുയരവും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ബീറ്റൽ പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം എറണാകുളം ജില്ലയിൽ കുറുപ്പമ്പടിക്കടുത്ത് തുരുത്തി. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും ഇടനീട്ടവും തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ബ്ലാക്ക് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തെണ്ണായിരം രൂപയാണ്. സ്ഥലം പാലക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗ് ഉള്ള മുട്ടന്മാരാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സിരോഹി ആട് വിൽപ്പനയ്ക്ക്. ആട് നല്ല ഇടനീട്ടവും വലിപ്പമുള്ള ആടാണ്. നാൽപ്പത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. മൂന്നാം പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഒന്നര മാസം കഴിഞ്ഞു. ചെന കൺഫേം പറയുന്നില്ല. ചെനയുടെ എല്ലാ ലക്ഷണങ്ങളുമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. വിലയിൽ നല്ല അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപവറും പാലുമുള്ള വളർത്താൻ അനുയോജ്യമായൊരു സിരോഹി ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചാലക്കുടി. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവത്തിലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും മടിപ്പവറും നല്ല പാലുള്ള തള്ളയാട് നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ഒറിജിനൽ ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. മുട്ടൻകുട്ടിക്ക് ആറ് മാസം പ്രായവും പിടക്കുട്ടിക്ക് അഞ്ച് മാസവും പ്രായമാണ്. രണ്ടിനും രണ്ടിനെ ഒരുമിച്ചേ കൊടുക്കുകയുള്ളൂ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും കാലുയരവും നല്ല വെള്ളിക്കണ്ണും മുട്ടൻ ഇപ്പോൾ തന്നെ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ കാണിക്കുന്നുണ്ട്. രണ്ട് ആട്ടിൻകുട്ടികളും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. സൂപ്പർ ആട്ടിൻകുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഹൈദരാബാദി ഡബിൾ കളർ രണ്ട് മുട്ടൻകുട്ടികൾ ക്രോസ് ബ്രീഡാണ് വിൽപ്പനയ്ക്ക്. നാലര മാസം കഴിഞ്ഞു. പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് എച്ച് ബി ക്രോസ് മുട്ടൻകുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കവും ഇടനീട്ടവും നല്ല വളർച്ചയും തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടൻകുട്ടികളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല മലബാറി മൂന്ന് മാസമായതും രണ്ട് മാസമായതുമായ രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടൻകുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന പാൽ കൊടുത്ത് വളർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഇടനീട്ടവും കാലുയരവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ആറുമാസം പ്രായമായ രണ്ട് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ലപോലെ തീറ്റയും വെള്ളം കുടിക്കുന്ന ആടുകളാണ്. എന്ത് ഭക്ഷണവും കഴിച്ചോളും. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ആലപ്പുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ആടും അതിന് സിരോഹി മുട്ടനിൽ ക്രോസ് ചെയ്തുണ്ടായ ഒരു സിരോഹി ക്രോസ് പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും മടിപ്പവറും നല്ല പാലുമുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയുമാണ്.
കുട്ടികളെ പിരിച്ച പാലിലൊരാട്.
ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച നല്ല പാലുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. നല്ല ക്വാളിറ്റിയും മടിപ്പവറും പാലുമുള്ള തള്ളയാടും കുട്ടികളെ പിരിച്ച തള്ളയാടാണ്. നല്ല ക്വാളിറ്റിയുള്ള കാമ്പുകളും മടിപ്പവറും പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ആടിന് രണ്ട് കുട്ടികളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ലൊരാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ലിറ്ററിനടുത്ത് പാല് കറക്കാവുന്ന രണ്ട് പ്രസവം കഴിഞ്ഞ് നല്ല ഇടനീട്ടവും വലിപ്പവും ഉയരവുമുള്ള ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല മടിപ്പവറും കാമ്പും നല്ല പാലുമുള്ള നല്ല ഇടനീട്ടവും വലിപ്പമുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല സൂപ്പർ ക്വാളിറ്റി ഒരു ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും വളർത്താൻ അനുയോജ്യമായ വലിയൊരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. പ്രായം ഏഴര മാസം. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരം രൂപയാണ്. സ്ഥലം എറണാകുളം ജില്ലയിൽ കളമശ്ശേരി. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയാണ്, ബീറ്റൽ ക്രോസ് പിടക്കുട്ടിയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്, വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാടും അതിന്റെ നാല് മാസം പ്രായമുള്ളൊരു ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. സ്ഥലം എറണാകുളം ജില്ലയിൽ കളമശ്ശേരി. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമില്ല. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല പാലും നല്ല ഇടനീട്ടവും വളർച്ചയും ചെവിയിറക്കവും ഒക്കെയുള്ള ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ഒറ്റപ്പാലം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല കാലുയരവും നല്ല വളർച്ചയുള്ള നല്ല പാല് കുടിച്ച് വളർന്ന സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ ആട്ടിൻകുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം പ്രായമുള്ള മൂന്ന് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു ബ്ലാക്കും രണ്ട് പിങ്ക് സ്കിൻ വൈറ്റുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം തൃശ്ശൂർ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് എണ്ണായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സിരോഹി മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ഫേസ് പഞ്ചും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗുള്ള മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടര മാസം ചെനയുള്ള വലിയൊരു ബീറ്റൽ ക്രോസ് ചെനയാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരം രൂപയാണ്. ആട് നാൽപ്പത്തഞ്ച് കെ ജിക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു ആടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് കഴിഞ്ഞ ക്രോസ് ചെയ്യാറായ ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീളവും ചെന്നീളവും ഉയരവുമാണുള്ളത്. പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം തൃശ്ശൂർ മതിലകം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു സൂപ്പർ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പിടക്കുട്ടിക്ക് ഒന്നര വയ മാസം മാത്രമേ പ്രായമുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള വലിപ്പമുള്ള കുട്ടിയാണ്. തള്ളയാണെങ്കിലും നല്ല വലിപ്പത്തിലുള്ള കാലുയരവും ഇടനീട്ടവും നല്ല പാലും മടിപ്പവറുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടമൊക്കെയുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് ആടും കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ആടും അതിൻ്റെ മൂന്ന് മാസം പ്രായമായ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിനും നാലിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പ്രസവം കഴിഞ്ഞ മൂന്നാമത്തെ പ്രസവത്തിന് മൂന്ന് മാസം ചെനയുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കുടിയും ഇടനീട്ടവും അത്യാവശ്യം പാലൊക്കെയുള്ള നല്ല വളർത്താൻ അനുയോജ്യമായി ഈ ആടിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ചെറിയൊരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു മലബാറി ടൈപ്പ് ചെറിയൊരു ആട്ടിൻകുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. വളർത്താൻ അനുയോജ്യമായ പാല് കൊടുത്ത് വളർത്താനും അതുപോലെ തീറ്റയും കുടിയൊക്കെ പതുക്കെ തുടങ്ങിയ കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് മാസം ചെന പൂർത്തിയായ ഒരു പശു വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് അറുപത്തി ഏഴായിരം രൂപയാണ്. സ്ഥലം കോഴിക്കോട് നിരവിൽ പുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല ആരോഗ്യമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് നിരവിൽ പുഴ. നല്ല മടിപ്പവറും പാലുമുള്ള പശുവാണ്. ആദ്യ പ്രസവത്തിൽ പത്തൊമ്പത് പത്തൊമ്പതര ലിറ്റർ പാല് കിട്ടിയതാണ്. രണ്ടാമത്തെ പ്രസവത്തിൽ ഇരുപത്തി മൂന്ന് എഴുന്നൂറ് പാല് കിട്ടിയതാണ്. ഇത് മൂന്നാമത്തെ പ്രസവത്തിന് വേണ്ടി ചെനയാണ്. ഏഴ് മാസം ചെന കംപ്ലീറ്റായി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ പശുവാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പശുവും അതിന്റെ എച്ച് എഫ് പശുക്കിടാവും വിൽപ്പനയ്ക്ക്. പശുവിന് കഴിഞ്ഞ പ്രസവത്തിൽ പതിമൂന്ന് ലിറ്റർ പാൽ കറക്കുന്ന പശുവാണ്. പ്രസവിച്ചിട്ട് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള പശുക്കിടാവുമാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് അൻപത്തി നാലായിരം രൂപയാണ്. ക്രോസ് ബ്രീഡ് പശുവാണ്, ജേഴ്സിയാണ് കൂടുതലുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള പാലും നല്ല മടിപ്പവറും കാമ്പും എല്ലാ കാമ്പും നല്ല കറക്റ്റായിട്ടുള്ളതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടി ഇടനീട്ടവും പാലും നല്ല ക്വാളിറ്റിയും ആരോഗ്യമുള്ള പശുവാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള പാലുമുള്ള പശുവാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.